ഇത്രയും നാൾ നമ്മൾ ഇ വി മേടിക്കാതെ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ജാപ്പനീസ് കമ്പനികളുടെ ഇ വികളൊന്നും കിട്ടാത്തതായിരിക്കും. ഇപ്പോൾ നോക്കിയാൽ ടാറ്റ ആണെങ്കിൽ ഒരുപാട് ഇ വികൾ വിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിൽക്കുന്നവരെന്ന് പറയാം. പക്ഷേ അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ മോശമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഒരുപാട് ചൈനീസ് ബ്രാൻഡുകളുണ്ട്. ലോകത്തിൽ ഈ ഇലക്ട്രിക് വണ്ടികൾ ഉണ്ടാക്കുന്നതിൽ മെയിനായിട്ട് നിൽക്കുന്ന അവർ തന്നെയാണ്. എങ്കിലും ചൈനീസ് ബ്രാൻഡുകളാണെന്ന പേരിൽ നമ്മൾ പലപ്പോഴും മേടിക്കാൻ മടിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഇനി അതൊന്നും വേണ്ട. നമ്മുടെ മാരുതിയുടെ ഏറ്റവും പുതിയ ഇ വി കാർ വരുന്നുണ്ട്. E vitara ഉടനെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറ് തന്നെ ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. അതും രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി തന്നെ ഈ വണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റിവീൽ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വണ്ടിയുടെ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ വേറൊരു കാര്യം പറയാം. ഇത് നമ്മുടെ മാരുതി സുസുക്കി ഉണ്ടാക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ വണ്ടിനേക്കാളും വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് അവർ നോക്കുന്നൊരു കാര്യമുണ്ട്, അതായത് അവരുടെ സർവീസ്. ഈ വണ്ടിയുടെ കാര്യത്തിലും സർവീസിൻ്റെ കാര്യമൊക്കെ പക്കയായിരിക്കുമെന്ന് അവർ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. പ്രോമിസിങ് മാത്രമല്ല, അവർ ഉറപ്പ് വന്നേക്കുന്ന ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ വണ്ടി ലോഞ്ച് ചെയ്ത ഫസ്റ്റ് ദിവസം തന്നെ ഇന്ത്യയിൽ ഉടനീളം ആയിരത്തി അഞ്ഞൂറോളം സർവീസ് സെൻറ്ററുകൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതായത് ഈ ഇ വി വണ്ടി സർവീസ് ചെയ്യാൻ പറ്റിയ ആയിരത്തി അഞ്ഞൂറോളം സർവീസ് നെറ്റ്വർക്കുകൾ അവരുണ്ടാക്കും. എന്നിട്ട് മാത്രമേ വണ്ടി ലോഞ്ച് ചെയ്യുന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ ഇലക്ട്രിക് വണ്ടികളുടെ വേറൊരു പ്രശ്നമാണ് ഈ ഒരു വണ്ടി ചാർജ് ചെയ്യുന്ന ചാർജിങ് സ്റ്റേഷൻ്റെ കാര്യങ്ങൾ. അതിലും അവരൊരു ഉറപ്പ് വന്നിട്ടുണ്ട്, രണ്ടായിരത്തോളം പുതിയ ചാർജിങ് സ്റ്റേഷനുകൾ അവർ തുടങ്ങുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതും ഈ വണ്ടി ലോഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ അവർ ഓൾറെഡി രണ്ടായിരത്തോളം പുതിയ ചാർജിങ് സ്റ്റേഷനുകൾ തുറന്നിട്ടുണ്ടാവുമെന്ന് പറഞ്ഞേക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ നൂറ്റിപ്പത്ത് സിറ്റികളിൽ ഓരോ അഞ്ച് പത്ത് കിലോമീറ്റർ ഇടവിട്ട് ചാർജിങ് സ്റ്റേഷനുകൾ തുറക്കുമെന്ന് മാരുതി ഉറപ്പ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുന്നതോടെ ഒരു ലക്ഷത്തോളം പുതിയ ചാർജിങ് സ്റ്റേഷനുകൾ തുറക്കുമെന്നും അതേപോലെ അഞ്ഞൂറോളം മൊബൈൽ സർവീസ് സെൻറ്ററുകൾ ഇ വിക്ക് വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് കൊണ്ടുവരുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ മാരുതി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കാര്യം സേഫ്റ്റി ആയിരിക്കും. മാരുതിയുടെ എല്ലാ വണ്ടിക്കും സേഫ്റ്റിയിൽ നമ്മൾ പറയുന്നത്. അത് ഉറപ്പുവരുത്താൻ വേണ്ടി ആദ്യമേ തന്നെ ഈ വണ്ടിക്ക് ക്രാഷ് ടെസ്റ്റ് നടത്തി ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിങ്ങും നമ്മുടെ ഭാരത് എൻക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിനെ കുറ്റം പറയാൻ പറ്റിയ എല്ലാ പഴുതുകളും അടച്ചതിന് ശേഷമായിരിക്കും അവർ വണ്ടി കൊണ്ടുവരുന്നതാണ് പറഞ്ഞേക്കുന്നത്. ഇനി വണ്ടിയിലേക്ക് വരികയാണെങ്കിൽ വണ്ടിയുടെ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്ലാസിയായ എലഗൻ്റായ ഡിസൈനാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഒരു ഇ വി എന്നതിനുപരി ഒരു I C എഞ്ചിനുള്ള വണ്ടിയുടെ ഫീലാണ് നമുക്ക് കാണുമ്പോൾ കിട്ടുന്നത്. ഒരുപാട് ഫ്യൂച്ചറിസ്റ്റിക് ഒന്നും ആക്കിയിട്ടില്ല. നോർമലി നമുക്ക് കാണാൻ നല്ല ലുക്ക് വരുന്ന അത്യാവശ്യം നല്ല ഫീലുള്ള മസ്കുലറായ സ്പോർട്ടി ഡിസൈനാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പക്ഷേ വണ്ടി കാണുമ്പോൾ ചെറിയൊരു വണ്ടിയുടെ ഫീലാണെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള വണ്ടിയാണ്. നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എം എമ്മോളം നീളം വരുന്നുണ്ട്. അതായത് ഏകദേശം ക്രെറ്റയുടെ അത്ര വലിപ്പം വരുന്നുണ്ട്. ക്രെറ്റനേക്കാളും കുറച്ചുകൂടെ വലിപ്പം ഈ വണ്ടിക്ക് കുറവുള്ളൂ. പക്ഷേ ക്രെറ്റനേക്കാളും വീതി ഈ വണ്ടിക്ക് കൂടുതലാണ്. ആയിരത്തി എണ്ണൂറ് എം എമ്മോളം വീതി ഈ വണ്ടിക്ക് വരുന്നുണ്ട്. വീൽ ബേസും ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് എം എമ്മോളം വരുന്നുണ്ട്. റിയറിലെ ടൈൽ ലാമ്പൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയ വിക്ടോറിസിൻ്റെ പോലത്തെ ആ ഒരു കണക്റ്റഡ് ടൈൽ ലാമ്പിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഏകദേശം റിയറിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു വിക്ടോറിസിൻ്റെ പോലത്തെ ആ ഒരു ഫീലാണ് കിട്ടുന്നത്. പതിനെട്ട് ഇഞ്ചിൻ്റെ വീൽസാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. മുന്നൂറ്റി പത്ത് ലിറ്റേഴ്സോളം വണ്ടിക്ക് ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ റിയറിലെ സീറ്റൊക്കെ നോക്കിയാൽ അത്യാവശ്യം നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റാണ്. ലെഗ് റൂമൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ നമ്മൾ റിയറിലെ സീറ്റിലെ ആ ഒരു ഹാൻഡ് റെസ്റ്റ് നോക്കുകയാണെങ്കിൽ ആ മിഡിൽ റോ സീറ്റ് ഫുള്ളായിട്ട് മറിച്ചിടാൻ പറ്റും. അത്രയും വലിയൊരു ഹാൻഡ് ഹാൻഡ് റെസ്റ്റാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. അതിൽ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വരികയാലും സീറ്റും കാര്യങ്ങളൊക്കെ നോക്കിയാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയാണ്. ഇപ്പോൾ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈനൊക്കെ നോക്കിയാൽ നമ്മൾ സുസുക്കിയിൽ കണ്ട് ശീലിച്ച പോലത്തെ ഒരു ഡിസൈനല്ല, വളരെ അത്യാവശ്യം ലക്ഷറിയസ് ആയ ഒരു ഫീൽ വരുന്ന ഡിസൈനാണ് നമുക്ക് ആ ഒരു ഡാഷ്ബോർഡിന് കൊടുത്തേക്കുന്നത്. എ സി വെൻസിൻ്റെ ഡിസൈൻ ആയാലും അത്യാവശ്യം നമ്മൾ സുസുക്കിയിൽ കണ്ട് ശീലിച്ച പോലത്തെ ഒരു ഡിസൈനല്ല. സ്റ്റിയറിംഗ് വീൽ നോക്കിയാലും ഒരു ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. നമ്മൾ സ്കോഡയിലൊക്കെ കണ്ട പോലത്തെ ഒരു സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ ഡ്യുവൽ സ്ക്രീനുകൾ വരുന്നുണ്ട്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ടെൻ പോയിൻറ്റ് വൺ ഇഞ്ചിൻ്റെ ഒരു ഡ്രൈവേഴ്സ് ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഡിസ്പ്ലേ ആണ് വലിയൊരു ഡിസ്പ്ലേ വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. എങ്കിലും നമ്മൾ ആ ഒരു എ സിയുടെ കൺട്രോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നോർമലി സുസുക്കിയിൽ കണ്ട പോലത്തെ ആ ഒരു എ സി കൺട്രോളും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ വണ്ടിയുടെ സെൻട്രൽ കൺസോൾ നോക്കിയാലും നല്ലപോലെ ഉയർന്നാണ് ഇരിക്കുന്നത്. അത്യാവശ്യം തിക്കായിട്ടുള്ള ഉയർന്ന സെൻട്രൽ കൺസോളാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ അടിയിൽ നമ്മൾ നോർമൽ ഇലക്ട്രിക് വണ്ടികളിൽ കാണുന്ന പോലെ തന്നെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ വയർലെസ് ചാർജിങ്ങും വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം പുതിയ വണ്ടികളിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. കണക്റ്റഡ് കാർട്ടൊക്കെ വരുന്നുണ്ട്, വയർലെസ് ചാർജിങ് വരുന്നുണ്ട്, dual zone climate control A സിയാണ് വരുന്നത്, വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വരുന്നത്, ആംബിയൻ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്, ഡ്രൈവ് മോഡുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നോർമലി ഈ ഒരു സെഗ്മെൻറ്റിൽ കാണുന്ന എല്ലാ വണ്ടികളിലെ ഫീച്ചേഴ്സും ഇതിലും അവർ കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നു ഭാരത് എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടിയിൽ ഏഴ് എയർ ബാഗുകൾ വരുന്നുണ്ട്. A B S, E B D, electronic stability control, level two അഡാസും യൂറോപ്പിലുള്ള മോഡലിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ വരാൻ നേരത്ത് ലെവൽ ടു അഡാസ് ഉണ്ടാവും നമുക്കറിയാമല്ല. എങ്കിലും യൂറോ സ്പെക്കിൽ നോക്കുകയാണെങ്കിൽ ലെവൽ ടു അഡാസ് ആണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും അവിടെ വരുന്നുണ്ട്. ഇനി മെയിൻ സംഭവം വണ്ടിയുടെ ആ ഒരു മോട്ടറും ബാറ്ററിയൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ട് ബാറ്ററി ഓപ്ഷൻസ് വരുന്നുണ്ട്. നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവറിൻ്റെ മോഡലും വരുന്നുണ്ട്, അറുപത്തൊന്ന് കിലോ വാട്ട് അവറിൻ്റെ മോഡലും വരുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്പിലേക്കുള്ള വണ്ടി നോക്കുകയാണെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് ആണ്. എന്നാൽ ഇന്ത്യയിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് ടു വീൽ ഡ്രൈവ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ ആ ഒരു വേരിയൻസ് നോക്കുകയാണെങ്കിൽ ഡെൽറ്റ വേരിയൻറ്റിൽ നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവറിൻ്റെ മോഡലും അതേപോലെ തന്നെ സീറ്റയിലാണെങ്കിൽ നമുക്ക് അറുപത്തൊന്ന് കിലോ വാട്ട് അവറിൻ്റെ മോഡലും അതേപോലെ തന്നെ ആൽഫയിലും അറുപത്തൊന്ന് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി ആയിരിക്കും കിട്ടാൻ പോകുന്നത്. എന്നാൽ ഗ്ലോബിലുള്ള വണ്ടിനേക്കാളും റേഞ്ച് കൂടുതൽ നമ്മുടെ ഇന്ത്യയിലെ വണ്ടിക്കായിരിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവറിൻ്റെ മോഡൽ നോക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് എച്ച് പിയോളം പവറും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എൻ എമ്മോളം ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സീറോ ടു ഹൺഡ്രഡ് എത്താനായിട്ട് നയൻ പോയിൻറ്റ് സിക്സ് സെക്കൻഡ് മാത്രം സമയം മതി എന്നാണ് പറയുന്നത്. അതിന് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററോളം റേഞ്ച് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാൽ ആ ഒരു അറുപത്തൊന്ന് കിലോ വാട്ട് അവർ നോക്കുകയാണെങ്കിൽ അതിന് നൂറ്റി എഴുപത്തിനാല് എച്ച് പി പവറും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എൻ എമ്മോളം ടോർക്കും ഉണ്ടാകും. അതിന് സീറോ നിന്ന് ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാനായിട്ട് എയ്റ്റ് പോയിൻറ്റ് സെവൻ സെക്കൻഡ് മാത്രം മതി. എന്നാൽ അതിന് ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററോളം റേഞ്ച് കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് അത്യാവശ്യം നല്ല റേഞ്ച് തന്നെ കിട്ടുമെന്നാണ് സുസുക്കി പറഞ്ഞേക്കുന്നത്. വണ്ടിയുടെ ആ ഒരു ചാർജിങ് ടൈമൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നോർമലി വീട്ടിൽ എ സിയിൽ കുത്തി ചാർജ് ആക്കാനാണെങ്കിൽ ആ ഒരു കുറഞ്ഞ മോഡൽ, അതായത് ആ ഒരു നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവറിൻ്റെ മോഡലിന് പത്ത് എന്ന് നൂറ് ശതമാനത്തിൽ എത്താനായിട്ട് ആറര മണിക്കൂറോളം സമയം വേണ്ടി വരും. എന്നാൽ അറുപത്തൊന്ന് കിലോ വാട്ട് അവറിൻ്റെ നോക്കുകയാണെങ്കിൽ അതിന് ഏകദേശം ഒമ്പത് മണിക്കൂറോളം സമയം വേണ്ടി വരും. പക്ഷേ വണ്ടി ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡി സി ഫാസ്റ്റ് ചാർജിങ് വണ്ടിയിൽ വരുന്നുണ്ട്. അത് വെച്ച് കുത്തിയിടുകയാണെങ്കിൽ പത്ത് എന്ന് നൂറ് എൺപത് ശതമാനത്തിൽ എത്താനായിട്ട് നാൽപ്പത്തൊമ്പത് കിലോ വാട്ടിൻ്റെ ആണെങ്കിൽ ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റും അറുപത്തൊന്ന് കിലോ വാട്ട് അവറിൻ്റെ ആണെങ്കിലും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് പത്ത് എന്ന് എൺപത് ശതമാനം ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം ഇതിൻ്റെ വിലയാണ്. ഇതിനിപ്പം എക്സ്പെക്റ്റ് ചെയ്യുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് നോക്കുകയാണെങ്കിൽ പതിനാറിനും പതിനേഴിനും ഇടയിലായിരിക്കും എന്നാണ് പറയുന്നത്. ആ ഒരു പ്രൈസ് ലോഞ്ച് ചെയ്യണമെങ്കിൽ അടിപൊളി വണ്ടി തന്നെയാണ്. ഇപ്പോൾ ചാർജിങ് സ്റ്റേഷൻ അവർ പ്രോമിസ് ചെയ്യുന്നുണ്ട്, ഒരു വാരണം പുതിയ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. സർവീസിൻ്റെ കാര്യവും അവർ പുതിയ സർവീസ് സെൻറ്ററുകളും അതേപോലെ മൊബൈൽ സർവീസ് സെൻറ്ററും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബാറ്ററിക്കും ആ വണ്ടിക്കൊക്കെ നല്ലപോലെ വാറൻറ്റിയും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ റേഞ്ച് ഉണ്ട്, ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്, സ്പേസ് കൊടുക്കുന്നുണ്ട്, കാണാൻ അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിൽ കൂടെ വരികയാണെങ്കിൽ അടിപൊളി വണ്ടിയായിരിക്കും. നിങ്ങൾക്ക് ഇനി ചൈനയാണോ അല്ലെങ്കിൽ ടാറ്റ പോലത്തെ സർവീസ് കിട്ടത്തില്ല അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. പക്ക നമ്മുടെ മാരുതിയുടെ ഒരു ജാപ്പനീസ് ഇ വി വണ്ടി കിട്ടും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. പിന്നെ ഈ ഒരു വണ്ടി ഇറങ്ങിയതിൻ്റെ ഭാഗമായിട്ട് അവർ പഴയ അവരുടെ ആ ഒരു ലെജൻഡറി ആഡും റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് Indian comes home in a Maruti Suzuki എന്ന് പറഞ്ഞ ആ ഒരു പഴയ ആഡ് ഈ ഒരു വണ്ടി വെച്ചൊരു റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
मजा है आपको ये करके। Where are we heading?
My boy, it's the journey that makes the man.
आप ना हमेशा यही करते हो। No roads, no internet, no battery. भूख भी लग रही है। Dad, stop stop stop. Hey bro,
Try Kancha.
आपको बड़ा पता है। ए कांचा, यहाँ पे कुछ खाने वाने के लिए जगह है क्या? इधर आसपास कोई होटल वगैरह है? ये आपका कांचा तो हर बात पे नो नो कर रहा है।
चार्जिंग स्टेशन है क्या? पूछ।
सीरियसली,
पूछ पूछ।
यहाँ पे कहीं चार्जिंग स्टेशन है क्या?
है।
है।
No matter where you go, you are never far from Maruti Suzuki's charging network.
इधर कोई होटल वोटल मिलेगा क्या?
India goes electric with Maruti Suzuki.